പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ 23-ാം തീയതി വിശുദ്ധ പാദ്രെ പിയോയിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനം. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വിശുദ്ധനാണ് പാദ്രെ പിയോ. പഞ്ചക്ഷതങ്ങൾ വഹിച്ചവനാണ് പാദ്രെ പിയോ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവനാണ്. ബൈലൊക്കേഷൻ പോലുള്ള ആ അത്ഭുതങ്ങൾ ഒരേ സമയത്ത് രണ്ട് സ്ഥലത്തായിരിക്കുന്ന അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവനാണ്. കുമ്പസാരത്തിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരെ മാനസാന്തരപ്പെടുത്തിയവനാണ് പാദ്രെ പിയോ. ഇന്നും ജോവാനി റൊത്തോന്തോ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളാണ് ഓരോ ദിവസങ്ങളിലും പാദ്രെ പിയോയിലൂടെ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുന്നത്, കർത്താവിൻ്റെ കൃപ അനുഭവിക്കുന്നത്, കർത്താവിൻ്റെ കരുണ അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് പാദ്രെ പിയോനെ 2002 വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധനാണ് പാദ്രെ പിയോ. ഇന്ന് നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. നിങ്ങളുടെ അനുദിനമുള്ള തടസ്സങ്ങൾ, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ നൊമ്പരങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ ശത്രുക്കൾ, നിങ്ങളുടെ അസ്വസ്ഥതകൾ, നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ക്ലേശങ്ങൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, പഠന തടസ്സങ്ങൾ, വിസയുടെ തടസ്സങ്ങൾ, PR-ൻ്റെ തടസ്സങ്ങൾ, ഇവയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കുടുംബ തകർച്ചകൾ, അത് കർത്താവ് ഇടപെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാണ്. കർത്താവിൻ്റെ വലിയ ആ ശക്തമായ അഭിഷേകം ഇന്നേ ദിനം നിങ്ങളുടെ എല്ലാവരുടെയും മേൽ വരട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതാണ് പാദ്രെ പിയോ. ക്രിസ്തുവിനെ അനുഗമിക്കാൻ പഠിപ്പിച്ചതാണ് പാദ്രെ പിയോ. അതിൽ വെള്ളം ചേർക്കാനായിട്ട് പാദ്രെ പിയോ സമ്മതിച്ചില്ല. അതിൽ യാതൊരു വിധത്തിലെ അഡ്ജസ്റ്റ്മെന്റിനും പാദ്രെ പിയോ സമ്മതിച്ചിരുന്നില്ല. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയാണ് പാദ്രെ പിയോ ഏറ്റവും വലിയ വിലയായിട്ട് കണ്ടത്. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം നമുക്ക് നമ്മുടെ ആത്മാവിൻ്റെ മേൽ പിടികൂടിയിരിക്കുന്ന എല്ലാ കറകളെയും എല്ലാ അസ്വസ്ഥതകളെയും എല്ലാ രോഗങ്ങളെയും എല്ലാ സങ്കടങ്ങളെയും നമുക്ക് സമർപ്പിക്കാം.
വളരെ പ്രത്യേകമാം വിധം ഒക്ടോബർ 5-ാം തീയതി മക്കളെ അച്ഛൻ്റെ ഈ സെൻറ്ററിൽ താമസിച്ചുള്ള 3 ദിവസത്തെ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി അച്ഛനിത് ആരംഭിച്ചിട്ട് ഈ ഒക്ടോബർ മാസം വരുമ്പോൾ 2 വർഷം പിന്നിടുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഇത്രയും നാള് ഈ ശുശ്രൂഷയ്ക്ക് നമ്മൾ രജിസ്ട്രേഷൻ ഫീസൊന്നും വെച്ചിരുന്നില്ല. എന്നാൽ ഒക്ടോബർ 5 മുതൽ 500 രൂപയാണ് ഒരാൾക്ക് രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, അതിൽ പങ്കെടുത്തിട്ടുള്ളവരോട് നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിരന്തരം ഡെലിവറൻസിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പിശാചുക്കളെയും തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും ക്ലേശങ്ങളെയും രോഗങ്ങളെയും ശാരീരികമായ ബുദ്ധിമുട്ടുകളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് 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 ബഹിഷ്കരിക്കുന്ന പ്രാർത്ഥനയാണ്. നിങ്ങൾ പറ്റുന്നവർ വന്ന് പങ്കെടുക്കുക. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 1-2 വചനങ്ങളാണ്. ഹബക്കുക്ക് പ്രവാചകൻ വിലാപരാഗത്തിൽ രചിച്ച പ്രാർത്ഥനാഗീതം. കർത്താവേ, അങ്ങയെപ്പറ്റിയും അങ്ങയുടെ പ്രവൃത്തികളെയും പറ്റി കേട്ട് ഞാൻ ഭയന്നു. ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി ആവർത്തിക്കണമേ, ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തണമേ. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾക്ക് വെളിപാടുകൾ നൽകണം. പുതിയ പുതിയ അനുഭവങ്ങൾ, ദൈവിക അനുഭവങ്ങളും ദൈവശക്തിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. കർത്താവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഇന്ന് ഇറ്റാലിയൻ ഭാഷയിലാണ് അച്ഛൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. നമ്മൾ ത്രിത്വൈക ദൈവത്തിനോടുള്ള പ്രാർത്ഥനയാണ്. നിങ്ങൾ മനസ്സിലായില്ലേലും കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. Preghiera di liberazione alla Santissima Trinità. O Dio eterno e misericordioso, io mi prostro umilmente dinanzi alla tua maestà infinita. Ti adoro con tutto il mio essere. കർത്താവേ, ഞാൻ അങ്ങേ പൂർണ്ണമായിട്ടും അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നു. Con tutte le mie forze. Ti offro la mia vita, la mia attività. Mi abbandono al tuo amore con fiducia filiale. Ti domando perdono dei miei peccati. Ti supplico assistermi di ogni momento affinché io mi senta costantemente protetto all'ombra delle tue ali. നിന്റെ ആ ചിറകുകളുടെ കീഴിൽ എന്നെ സംരക്ഷിക്കണമേ. ഓ എറ്റേർണോ ദിവ്യൻ പാദ്രെ, ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, per la tua amorosa onnipotenza, Libera questo popolo dall'insidia del diavolo. പിശാചിന്റെ അതിക്രൂരമായ തന്ത്രങ്ങളിൽ നിന്ന് ഈ ജനത്തെ മോചിപ്പിക്കണമേ. Da ogni altro male, മറ്റെല്ലാ പൈശാചിക ശക്തികളിൽ നിന്ന് മോചിപ്പിക്കണമേ. Donaci la forza di camminare sulla via dei tuoi comandamenti. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. E dagli insegnamenti evangelici per la tua gloria e per la salvezza dell'anima. Hallelujah, hallelujah. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പാദ്രെ എറ്റേർണോ, സ്വർഗസ്ഥനായ പിതാവിനെ ഓർത്ത് സ്തുതിച്ച്, ആബാ പിതാവേ, ആരാധന, ആരാധന, ആരാധന. എല്ലാ പൈശാചിക ശക്തികളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും നാരക ശക്തികളെയും എല്ലാ തടസ്സങ്ങളെ ബന്ധനങ്ങളെ ബഹിഷ്കരിക്കണമേ ഓ പാദ്രെ എറ്റേർണോ. നമ്മളിപ്പോഴ് പുത്രനോട് പ്രാർത്ഥിക്കുകയാണ്. O Figlio unigenito del Padre, Gesù Salvatore Maestro del Maestro nostro adorato, per la tua passione e morte, libera questa persona dall'insidia del diavolo, da ogni altro male. പൈശാചികമായ എല്ലാ ദുരാത്മാക്കളിൽ നിന്നും ഈ മക്കളെ മോചിപ്പിക്കണമേ. എല്ലാ തിന്മയുടെ രൂപികളിൽ നിന്നും മോചിപ്പിക്കണമേ. Fa che io non ceda alle peccaminose suggestioni del tuo nemico infernale, che nutrito del tuo corpo e del tuo sangue viva ogni giorno fedele alla tua sequela. സ്തുതിച്ച് പുത്രനായ ദൈവത്തെ സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. പുത്രനായ ദൈവമേ, ബലവാനായ ദൈവമേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണ്. O Spirito Santo, per la tua presenza in noi e nella Santa Chiesa, libera questa persona dall'insidia del diavolo, da ogni altro male. Illuminaci con la tua luce e fortificaci con i tuoi doni, affinché sappia respingere gli inganni del maligno, contrari alla fede e alla morte, alla morale cristiana. Concedi le tue consolazioni più belle di quelle che il mondo mi propone e fammi vivere sempre nella verità e nella carità. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തി, യേശുവിന്റെ അധികാരത്തിന്റെ ശക്തി, കത്തോലിക്ക സഭയുടെ ശക്തി, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഷെക്കെയ്ന ടെലിവിഷനിൽ അച്ഛൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്കുള്ള പ്രതിഷ്ഠ രാത്രി 9 മണിക്ക് നടത്തുന്നുണ്ട്. 7-ാം തീയതിയാണ്, ഒക്ടോബർ 7-നാണ് സമാപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം 29-ാം തീയതി വരാപ്പുഴ രൂപതയിലെ കത്തീഡ്രൽ പള്ളിയിൽ 29-ാം തീയതി തിങ്കളാഴ്ച 10 മണി മുതൽ 1 മണി വരെ അച്ഛൻ്റെ ശുശ്രൂഷയുണ്ട്. എറണാകുളം ടൗൺ, തോപ്പുംപടി ആ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർക്ക് അന്നേ ദിനം അവിടെ വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. Hallelujah, praise the Lord. യേശുവേ നന്ദി, യേശുവേ ആരാധന, കർത്താവേ ആരാധന. ഒക്ടോബർ 3-ാം തീയതി പോട്ട ആശ്രമത്തിൽ അച്ഛൻ്റെ കൺവെൻഷനുണ്ട്. പോട്ടയിൽ ഒക്ടോബർ 3-ാം തീയതി മാസാദ്യ വെള്ളിയാഴ്ചയാണ്. അന്ന് പോട്ട ആശ്രമത്തിലെ അവിടെ അച്ഛന് രാവിലെ 11 മണി മുതൽ 1 മണി വരെ അവിടെ കൺവെൻഷൻ നടത്തുന്നുണ്ട്. നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ പോട്ട ആശ്രമത്തിലേക്കും ഈ 3-ാം തീയതി ഒക്ടോബർ 3-ന് ക്ഷണിക്കുകയാണ്. ആമേൻ. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.